പിന്നെ ഇതൊക്കെ ആൾക്കാർ ഉണ്ടാക്കിയ കാര്യമാണ്. റസൂല് ശപിക്കപ്പെട്ട വർഗമാണ് ട്രാൻസ്ജെൻഡേഴ്സ്, അല്ലെങ്കിൽ പെൺവേഷം കെട്ടുന്ന ആണുങ്ങളെയും ആൺവേഷം കെട്ടി നടക്കുന്ന പെൺകുട്ടികളും. ഒന്നാമതൊരു വേഷം കെട്ടല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. പിന്നെ ഒരിക്കലും ഇത് റസൂല് ഒരിക്കലും ഒരാളെ ശപിച്ചിട്ടില്ല. റസൂല് എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കുന്ന ഒരു വ്യക്തിയാണ്, എല്ലാവരെയും സ്നേഹം കൊണ്ട് മൂടുന്ന വ്യക്തിയാണ്. അതുപോലെ പടച്ച റബ്ബിന്റെ ഓരോ സൃഷ്ടിയും പടച്ച റബ്ബ് അത്രയും ഹലാലാക്കിയിട്ടാണ് ഭൂമിയിലേക്ക് പടച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു സൃഷ്ടിനെയും പടച്ച റബ്ബ് കളിയാക്കില്ല, അല്ലെ ഒരു പടച്ച റബ്ബ് ശപിക്കുന്നില്ല. അപ്പോൾ എനിക്ക് ഇനിയുള്ള ട്രാൻസ് കുട്ടികളോട് പറയാനുള്ളത്, പലപ്പോഴും പല ആൾക്കാരും വീട്ടിലും കുടുംബത്തിലൊക്കെ അവർ ഒതുങ്ങി നിൽക്കുന്നത്, ഈ ചിലപ്പോൾ ഈ പടച്ച റബ്ബ് ശപിക്കപ്പെട്ട വർഗത്തിലേക്ക് നീ പോവല്ലേ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ശപിക്കപ്പെട്ട വർഗം, അങ്ങനെ ഒരിക്കലും ഒരു കിതാബിലും പറയുന്നില്ല. പടച്ച റബ്ബ് പടച്ചിട്ടുണ്ടോ അത് അള്ളാന്റെ ഹലാലായ പടപ്പ് തന്നെയാണ്.
പെണ്ണിന്റെ രൂപം കെട്ടുന്ന ആണ്, ആണിന്റെ രൂപം കെട്ടുന്ന പെണ്ണ്, ആണും പെണ്ണും സാദൃശ്യമാകുന്നവരുണ്ടല്ലോ, അവരെന്നിൽ പെട്ടവരല്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അള്ളാന്റെ റസൂല് വ്യക്തമായിട്ടാണ് പറയുന്നത്, ആണിന്റെ വസ്ത്രം ധരിക്കുന്ന പെണ്ണ്, ആണിന്റെ വസ്ത്രം ധരിക്കുന്ന പെണ്ണ്, പെണ്ണിന്റെ വസ്ത്രം ധരിക്കുന്ന ആണ്, ആണും പെണ്ണുമായിട്ട് സാദൃശ്യമാകുന്നവർ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പെണ്ണിന്റെ രൂപം കെട്ടി.